എന്തൊക്കെയാണ് നിങ്ങളെ ഹോട്ടലിലുള്ളത്?
ഓട്ടേട.
ഇതെന്താണ്? ഇതോ? ആ, അതോ?
ഇത്
ആ.
ഇത് ഒട്ടന്, ഇത് ഒട്ടന്.
ആ. ആ, ഇതെന്താണ്?
ഇത് ഒട്ടന്.
ആ, ഇതിലെന്താ?
ഇതൊരു കണ്ട്.
ബീഫ് ഫ്രൈ ഉണ്ടോ? ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ ഇല്ല. ഇതിലെന്താ നോക്കട്ടെ. ആ, തുറക്ക്, പാത്രം തുറക്ക്, നോക്കട്ടെ. ഓടച്ചോണ്ട് എന്തെന്താണ് ഇത്? ഇതെത്ര പ്ലേറ്റിന്? എത്ര?
ഒമ്പത്.
ഒമ്പതാ? ഓ, വില പറ്റ കുറവാലോ. ഒരു പ്ലേറ്റ് തരുമോ നമുക്ക്? കഴിക്കാൻ തരുമോ? ആയിട്ടാ? ഇതൊരായിട്ടില്ലേ? എന്നാ വേവിക്ക് വേഗം. വിസിലടിക്കോ? വിസിലടിച്ച എത്ര വിസിലാ? എത്ര വിസിലാവാ?
ഒമ്പത്.
ആയി ആയി ആയി. അത് നോക്ക്, വിസിലടിച്ച്. വിസിലടിച്ച് വേഗം ആക്കി. ആ, അതാ വെന്ത് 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 വെന്ത്. പ്ലേറ്റിലിട്ടോ, പ്ലേറ്റിലിട്ടോ. ചൂടില്ലേ അത്? ചൂടുണ്ടോ?
ഇല്ല.
ആ ഉം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താണ് സംഭവം അല്ലേ? എന്താണിത്? ചെമ്മീനാണോ? പിന്നെന്താ ഇത്? ഇത് നിങ്ങൾ തന്നെ തിന്നാ മതി, ഞങ്ങൾക്ക് വേണ്ട. വന്നിട്ടില്ലേ? ഒന്നുകൂടി ചോദിക്ക്.
പിന്നെ ഒന്നും കൂടെ ആക്കി തരാട്ടോ.
ആ, ആയിക്കോട്ടെ.
തരാം.
അപ്പൊ ഒന്നിച്ച് വിസിലടിക്കും. എന്നാ ശരി കേട്ടാ. ഇതാ ശരി.
Bye.